ഇതുവഴി താഴത്തേക്ക് ചാടിയിട്ടാണ് ഓൻ്റെ ഗേൾ ഫ്രണ്ടിനെ കാണാൻ പോവുക.
Gift എന്ന് പറഞ്ഞ സാധനം നമുക്കൊരു മൊട്ടുസൂചി ആയാൽ പോലും കൂടി അതൊരു സന്തോഷമുള്ളൊരു കാര്യം.
ബിരിയാണി ചെമ്പിന്നാണ് വീഡിയോ തുടക്കം. നിങ്ങളെ മുഖത്തുനിന്നാണ് വീഡിയോ തുടക്കം.
നിന്റെ മുഖത്തുനിന്ന് അപ്പോൾ ഐശ്വര്യം ആയിക്കോട്ടെ അല്ലേ?
നിങ്ങളെ Birthday അല്ലേ? ആ, Birthday ആയിട്ട് Birthday പോയി എന്നെ കേട്ടോ ബിരിയാണി ഉണ്ടാക്കണ്.
അത് രസമല്ലേ? അപ്പോൾ ഇന്ന് നമ്മളെ Birthday ആണ്, 47-ാമത്തെ വയസ്സാണ് കേട്ടോ.
ആ, ബർത്ത്ഡേയുടെ അന്ന് വയസ്സ് പറയാൻ പറ്റൂല.
ഇതൊക്കെ പണ്ടത്തെ കാലത്തല്ലേ, അന്നിപ്പോൾ അങ്ങനെയൊന്നുമില്ല, കണക്കൊന്നുമില്ല.
47 വയസ്സായിട്ട് നിങ്ങൾക്ക് എന്താണ് സന്തോഷമാണോ?
47 വയസ്സായിട്ട് സന്തോഷത്തിന് ഇപ്പോൾ ഒരു കുറവുമില്ല.
മാഷാ.
നല്ല ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. ഇതേമാതിരി ഇനിയും ഒരു 100 അല്ലേ?
ആ, 100 മതി.
100 വേണോ?
ആ, 100 മതി.
ആ, എന്നാ 100. അപ്പൊ ഇനി ഒരു 100 കൊല്ലം ഇതേമാതിരിയൊക്കെ അങ്ങോട്ട് സന്തോഷത്തിലാണ് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. ഇനി 100 കിട്ടിയില്ലെങ്കിൽ മാതിരി ഒരു 90,000 കിട്ടിക്കോട്ടെ.
ആ, 47-ന്റെ കൂടെ പ്ലസ്.
ഇനിയും 100-ഉം പ്ലസ് 47, അപ്പൊ ഏകദേശം 147 ആയി. കുറച്ച് അതിമോഹമായോന്നൊരു സംശയമുണ്ട് കേട്ടോ.
അപ്പൊ ഇക്ക ഇന്ന് Birthday ആയിട്ട് പ്രത്യേകത ഒന്നുമില്ല, ഞങ്ങളിവിടെ വീടിന്റെ മുകളിലല്ലേ. അപ്പൊ ഇന്ന് ഇക്കയുടെ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇക്കയുടെ ഉമ്മാനും ഇപ്പാനും വിളിക്കാനുള്ള പരിപാടിയാണല്ലേ ഇന്ന്.
നല്ല നല്ല ചിക്കൻ ബിരിയാണി വിൽക്കാനുള്ള പരിപാടി.
അങ്ങനത്തെ ഒരു Birthday സെലിബ്രേഷനാ.
അപ്പൊ എല്ലാവരും നമുക്ക് വിഷ് ചെയ്യണം. എത്രത്തോളം കമന്റ് വരുന്നുണ്ടെന്ന് ഞാനൊന്ന് നോക്കട്ടെ. നമ്മൾ ചെയ്തിട്ട്
ഓ, ഹാപ്പി Birthday കമന്റ് ഒരുപാട് ആൾക്കാർ വിഷ് ചെയ്യും.
ആള് ഏകദേശം ഒരു 10,000 കമന്റ് ഇതിൽ വരുന്നുണ്ടോന്ന് ഞാനൊന്ന് നോക്കാം.
ഓ, ഏതപ്പോ
10,000 ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ സമ്മാനം കൊടുക്കുന്നുണ്ട്.
Birthday ആയിട്ട് നിങ്ങൾക്ക് പോലുമില്ല സമ്മാനം.
സമ്മാനത്തിലൊന്നും വലിയ കാര്യമല്ല. നമ്മളിങ്ങനെ ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ ജീവിച്ചു പോകുക, അതാണ് ഏറ്റവും വലിയ സന്തോഷം, സമാധാനം.
അതല്ലേ, എന്നാലത് പറയുമ്പോ എന്തോ ഒരു എന്നാലും ശരി, എനിക്കൊരു ഷർട്ട്
അതിന് സമ്മാനത്തിലൊന്നും ഇത് ഞാൻ പറഞ്ഞു പറഞ്ഞില്ല, മറ്റേ സങ്കടം ഉണ്ടാക്കാൻ ഞാൻ മതി.
ശരി, എനിക്കൊരു ടീഷർട്ട് പോലും
ഇതുവരെ ഒരു കുഴപ്പമൊന്നുമില്ല.
ഇല്ല അല്ലേ? ഇന്നിപ്പോ ഇക്കാന്റെ ബിരിയാണി ആയതുകൊണ്ട് ഇന്ന് എനിക്ക് പ്രത്യേകിച്ച് പണികളൊന്നും കേട്ടോ, ക്ലീനിങ് ആയിരുന്നു. എന്നാലും നേരം വൈകിക്കുന്നു കേട്ടോ. എനിക്ക് കുളിക്കണം, യാമിക്കുട്ടിനെ കുളിപ്പിക്കണം. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങൾക്ക് ഹിമാലയന്റെ ഈ ഒരു പ്യൂരിഫൈങ് നീം ഫേസ് വാഷ് പരിചയപ്പെടുത്തുന്നില്ലേ, ഇത് സൂപ്പറാണ് കേട്ടോ. ഈ ഉറക്കക്കുറവും അലച്ചിലും തിരിച്ചലും ഒക്കെ ആകുമ്പോൾ പൊടിയും പൊല്യൂഷനും ഒക്കെ ആയിട്ട് നമുക്ക് മുഖക്കുരുക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണല്ലോ. നമ്മൾ എങ്ങോട്ടേലും ഒരു പരിപാടിക്കൊക്കെ പോകാൻ നിൽക്കുമ്പോൾ ആൾക്കാർ മുഖത്ത് കുരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർ ആരും വിഷമിക്കണ്ട. അങ്ങനെയുള്ളവർക്ക് ഹിമാലയന്റെ ഈ ഒരു purifying neem face wash use ചെയ്താൽ മതി കേട്ടോ. ഇതുണ്ടല്ലോ 100% നാച്ചുറൽ നീമിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 99.9% മുഖക്കുരു ഉണ്ടാക്കുന്ന ബാക്ടീരിയാസിനും ഇത് ക്ലെൻസ് ചെയ്ത് കളയും. ഇത് ക്ലിനിക്കലി പ്രൂവ്ഡ് ആണ്. നമ്മൾ ഫസ്റ്റ് വാഷ് തന്നെ സ്കിന്നിന്റെ ഡേർട്സും ഇമ്പ്യൂരിറ്റീസും ഒക്കെ നീക്കം ചെയ്തിട്ട് പിമ്പിൾസിനെ റെഡ്യൂസ് ചെയ്യും. നമ്മുടെ ഈ ഹിമാലയന്റെ purifying neem face wash use ചെയ്ത് മുഖം കഴുകിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തിന്റെ സ്കിന്നിന്റെ pH-നെ ബാലൻസ് ചെയ്യും. കാരണം ഇതിലടങ്ങിയിട്ടുള്ള സ്കിൻ ഫ്രണ്ട്ലി pH ആണ്. അതുപോലെ ഇത് സോപ്പ് ഫ്രീ ആണ്, പാരബൻ ഫ്രീയും ആണ്. ഇത് വെച്ച് നമ്മൾ മുഖം കഴുകുമ്പോൾ മുഖം ഒന്ന് ആദ്യം നനച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ കുറച്ച് ഫേസ് വാഷ് എടുത്തിട്ട് മുഖം നന്നായിട്ട് സർക്കുലർ മോഷനിൽ മസാജ് ചെയ്തിട്ട് കഴുകി കളയുക. പെട്ടെന്നുള്ള റിസൾട്ടിന് വേണ്ടി ഡെയിലി 2 നേരം വെച്ച് മുഖം കഴുകിയാൽ മതി കേട്ടോ. അങ്ങനെ പിമ്പിൾ ഫ്രീ ഹെൽത്തി സ്കിന്ന് നമുക്ക് ഹിമാലയ പ്യൂരിഫൈ നെയിം ഫേസ് വാഷിലൂടെ കിട്ടും. ഹിമാലയന്റെ ഈ ഒരു ഫേസ് വാഷ് Amazon, Nykaa, Flipkart, അതുപോലെ ഹിമാലയന്റെ വെബ്സൈറ്റിലും ആപ്പിലും ഒക്കെ അവൈലബിൾ ആണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടോട് കൂടിയിട്ട് ഹിമാലയന്റെ ഈ ഒരു പ്യൂരിഫൈങ് നീം ഫേസ് വാഷ് കിട്ടും. നേരെ നല്ല വേഗം ഇന്ന് വെള്ളിയാഴ്ച കൂടിയാണ് കേട്ടോ. യാമിക്കുട്ടിനൊന്നും കുളിപ്പിച്ചിട്ടില്ല, നിന്റെ കുളി കഴിഞ്ഞിട്ട് വേണം. അപ്പൊ ഞാൻ വേഗം കുളിച്ച് റെഡി ആയിട്ട് വരാം കേട്ടോ. എന്താ കളി?
ഏ
എൻ്റെ വക പപ്പക്ക് എന്തെങ്കിലും സമ്മാനം?
ഹേ, എന്ത് സമ്മാനം? എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് സമ്മാനം തന്നില്ലല്ലോ.
അനക്കിതാ യാമിക്കുട്ടിനെ തന്നില്ലേ ഞാന്?
ആ, മമ്മയല്ല, പപ്പ അന്ന് തന്നില്ലല്ലോ.
പിന്നെ പപ്പിയും മമ്മിയും കൂടെയാണ് യാമിക്കുട്ടിന് സമ്മാനം തന്നതേ.
ഇല്ല, മമ്മ നൊന്ത് പ്രസവിച്ചതല്ലേ. മമ്മ നൊന്ത് പ്രസവിച്ചതല്ലേ.
ശരി, എന്തേലൊക്കെ ഒന്ന് മേടിക്കായിരുന്നു അല്ലേ? എന്തായി ബിരിയാണി?
മസാല റെഡി, നല്ല സ്മെല്ല് വരുന്നില്ലേ?
വരുന്നുണ്ട്. അങ്ങനെ ഇതാ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് യാമിക്കുട്ടിനെ കുളിപ്പിച്ച് ഒരുക്കി ഇക്കാടെ ബിരിയാണി ദമ്മിട്ടില്ലേ?
ദമ്മിട്ടു, ദമ്മ് ദമ്മൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ.
ഇക്കാടെ ബിരിയാണി ദമ്മിട്ടു. നമ്മളിവിടെ ഇങ്ങനെ പിന്നെ റെസ്റ്റ് എടുക്കാൻ നേരമില്ല. വെള്ളിയാഴ്ചയാണല്ലോ. അപ്പോൾ ഒന്ന് പള്ളി, അന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ പള്ളിയിൽ പോകണം.
അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ആ
പള്ളിയിൽ പോയി വരുമ്പോഴാണ് പണി കൊണ്ടുവരാം അല്ലേ? ഇക്കാടെ ബിരിയാണി ഇപ്പോൾ വെച്ച് വെച്ചിട്ട് ഇപ്പം ഇക്ക എക്സ്പേർട്ട് ആയിക്കാണ് കേട്ടോ. അപ്പോൾ ബിരിയാണി കഴിക്കാനുള്ള കൊതിയില്ല. ഞാൻ ഇക്കാരൻ്റെ എപ്പോഴും പറയും ഇന്ന് ബിരിയാണി വെച്ചാലേ ഞാൻ നാളെ പറയും ഓ ഇക്ക ഇന്നലെ ആയിരുന്നെങ്കിൽ ഇന്ന്
ഇന്ന് ആ ദിവസം ഇന്നായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പറയും.
ഞാൻ പറയും. കാരണം ആ ബിരിയാണി കഴിക്കാമല്ലോ എന്ന് പറയും.
അപ്പൊ മുകളിലിപ്പോ ഒരു ബാത്റൂമുള്ളൂ കേട്ടോ.
ഇക്കാക്ക
അത് കാരണം ഇപ്പൊ സുഫ്മാനാണ് ഇപ്പൊ ബാത്റൂമിൽ ഇപ്പൊ ഓനങ്ങനെ കാത്തിരിക്കുകയാണ്.
ആ ഷഫ്മ കുളിക്കാം. മറ്റേ ഇക്കാക്കാണെങ്കിൽ എന്താ Birthday ഒക്കെ ആയിട്ട് സമ്മാനം ഒന്നുമില്ലാണ്ട് വലിയൊരു മൂഡിലൊക്കെ.
ഈ സമ്മാനം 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 അതല്ലല്ലോ ഇവിടെ വിഷയം. സമ്മാനം എന്ന് പറയും
എല്ലാ Birthday ക്കും ഞാൻ ഇക്കാക്ക് Gift കൊടുക്കാറുണ്ട് കേട്ടോ. ഇക്ക ഗൾഫിലൊക്കെ ആവുന്ന സമയത്ത് ആരേലൊക്കെ ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ കൊടുത്തയക്കൂട്ടോ.
കഴിഞ്ഞ അങ്ങോട്ട് കൊടുത്ത ആരെങ്കിലും വരുമ്പോ കൊടുത്തയച്ചിട്ടോ.
എന്നിട്ട് ഇക്കാടെ കട്ടിൻ്റെ അടിയിലൊക്കെ വെക്കാൻ പറയും. എന്നിട്ട് ഞാൻ ഇക്കാനോട് പറയും ആ ദിവസമാകുമ്പോൾ കട്ടിൻ്റെ അടിയിൽ നിന്ന് ഷർട്ട് എടുത്തിട്ട് ഇട്ടോ എന്നൊക്കെ പറയില്ലേ.
അത് ചിലപ്പോ 4-5 മാസം മുമ്പൊക്കെ കാരണം കൊടുത്തയച്ചിട്ടുണ്ടാട്ടോ.
ആ മുമ്പൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടാവും.
കാരണം ഷോപ്പിലത്തെ ആൾക്കാര് ലീവ് കഴിഞ്ഞ് വരുമ്പോ അവരെ കയ്യിലേ കാരണം
ആ വരുമ്പോഴല്ലേ കൊടുത്തേക്ക്. അങ്ങനെ എപ്പോഴും എല്ലാ Birthday ക്കും എന്തെങ്കിലും കുഞ്ഞായിട്ട്. ഒരു പ്രാവശ്യം ഞാൻ ഇക്ക നാട്ടിലുണ്ടായ സമയത്ത് ഇക്കാക്ക് ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല, ഞാൻ ഇക്ക പുറത്തു പോയി വരുമ്പോഴത്തേന് സദ്യ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് ഇക്കയുടെ ഉമ്മ ഇപ്പി എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ ഇക്കയുടെ Birthday സദ്യ ഉണ്ടാക്കാനിട്ട് ഇക്ക പോയി വന്നപ്പോൾ അന്ന് സദ്യയായിരുന്നു. അപ്പോൾ ഇക്കയുടെ Birthday സദ്യയാണെന്ന് പറഞ്ഞിട്ട് അന്ന് അങ്ങനെ ഒരു സർപ്രൈസ് ചെയ്തു.
അങ്ങനെ സർപ്രൈസ് അല്ലേ
അങ്ങനെ ഓരോ സർപ്രൈസ്. കഴിഞ്ഞ പ്രാവശ്യം വാച്ചും ഷർട്ടും ഒക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
വാച്ച്.
പ്രാവശ്യം പറയാലോ വീട് പണിയും തിരക്കും ഇതൊക്കെ ആയിട്ട് Birthday യുടെ ഒരു കാര്യത്തിലൊരു
ആ ഒന്നാമത് പോയി മേടിക്കാനും സമയമല്ല, ഒന്നിനും സമയമല്ല കേട്ടോ. അതൊക്കെയാണ്.
അതിൻ്റെ ഒരു സമയമല്ലല്ലോ ഇപ്പൊ.
പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഇതിപ്പോ എന്താ പറയുക, ഇതിപ്പോ നമ്മള് Birthday ആയിട്ട് ആഘോഷിക്കണം അങ്ങനെ ഒരു തീരുമാനത്തിലൊന്നുമില്ല.
ആ ഇല്ല, ആ ഞങ്ങൾ വ്ളോഗ് എടുക്കൂലെന്ന് ചോദിച്ചു.
നമ്മള് വെറുതെ ഒരു ആ
പിന്നെ എന്താ വ്ളോഗ് എടുക്കുന്നത്? ഞാൻ എല്ലാ Birthday യും ഇതൊക്കെ ഒരു ഒത്തൊരു മെമ്മറി ആയിട്ട് ഇതിൽ കിടക്കാൻ വേണ്ടിയിട്ട് ആ Birthday ദിവസം എന്തായിരുന്നു അങ്ങനെ കാണാൻ വേണ്ടിയിട്ട്.
അതെ.
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ പണ്ട് ഷർട്ടൊക്കെ കൊടുത്തയച്ചിന്നെ, അന്നൊന്നും വ്ളോഗില്ലാത്ത കാരണം അതൊന്നും ഇതിലില്ലല്ലോ.
അപ്പൊ നമുക്കിപ്പോ ഇങ്ങനെ ചാനലുണ്ടാകുമ്പോ ഇപ്പൊ നമ്മളൊരു വ്ളോഗ് എടുത്ത് വെച്ചാൽ ഇതിങ്ങനെ കൊല്ലങ്ങൾ ഇങ്ങനെ കഴിഞ്ഞിട്ട് എനിക്ക് 100 എത്രയാ പറഞ്ഞ് 100 147 വയസ്സൊക്കെ ആകുമ്പോ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ കുത്തിരുന്ന് കാണാലോ.
കാണാലോ അല്ലേ? 47 കാണാലോ. അന്നത്തെ Birthday ക്ക് ഞാൻ എൻ്റെ ഉമ്മാക്ക് ബിരിയാണി വെച്ച് കൊടുത്തു ഒക്കെ അല്ലേ.
അന്നത്തെ വെച്ച് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് സമ്മോന്റെ വാതിലിൽ പോയിട്ട് മുട്ടാട്ടോ.
പക്ഷെ എല്ലാ പ്രാവശ്യവും കുഞ്ഞു കുഞ്ഞു Gift കൊടുക്കും. പക്ഷെ ഈ പ്രാവശ്യം മാത്രം കൊടുക്കണില്ല പറഞ്ഞാൽ ശരിയാകുമോ? ആ ഷർട്ട് ഇടണം. ഒരു കാര്യം പറഞ്ഞു തുടങ്ങിയിരുന്നു. ഞാനിന്നൊന്ന് ടീഷർട്ട് തപ്പിയപ്പോൾ ഇവിടെ ഒരു ടീഷർട്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു കേട്ടോ.
എന്ത് ടീഷർട്ട്? ഓ
ഈ ടീഷർട്ട് ഞാനത് പറഞ്ഞുകൊണ്ട് വരുന്നു. അപ്പത്തേനൊക്കെ കുളി കഴിഞ്ഞ് വന്നിട്ടോ ഇവിടെ ഇരുന്ന്.
അല്ല, ഇത് ഇവിടെ ഇരിക്കുന്നതാണ്.
അതാ ഞങ്ങൾ തിരയുമ്പോ വേഗം വന്നിട്ട് ഇടപെട്ടിരുന്നത്.
ഞാനേ അതെ, ഞാനത് ഇന്നാലേ ഞാനത് അന്റെ ഡ്രസ്സ് എന്തെങ്കിലും വെച്ചിട്ടാണ് വിചാരിച്ചത്. കാരണം
അതല്ല, അത് ഷെഫ്മോനെ കൊണ്ട് ഇന്നലെ മേടിപ്പിച്ചതാണ് കേട്ടോ. പക്ഷെ ഓന് കാഷ്വൽ ആയിട്ടുള്ള ടീഷർട്ടാണ് വാങ്ങിച്ചത്. ഞാൻ ഷർട്ടാ പറഞ്ഞു. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, വൈറ്റ് ഷർട്ട്. ഏതാ ചട്ടോളി?
ഞാൻ ഷർട്ട് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്ക് മോശമല്ലേ?
അത് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവൂലേ?
ഇല്ലേ, സത്യം മറ്റേ സത്യം.
അതല്ലേ.
രാത്രി പോയിട്ട്
ആ അതൊപ്പിക്കാൻ എന്താ പണി? ഇന്നലെ രാത്രി പോയപ്പോ ഞാൻ എവിടെ ആകട്ടെ. Birthday അങ്ങനെ ആഘോഷിക്കണം, കേക്ക് മുറിക്കണം, Birthday Gift കൊടുക്കണം, അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇവിടെ ഇക്കാക്ക് പക്ഷേ ഞാൻ അങ്ങനെ കൊടുക്കാൻ ഇക്കാക്ക് ഭയങ്കര സന്തോഷമാവാറുണ്ട് കേട്ടോ. ഈ Gift കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇടങ്ങാറ് അങ്ങനെയൊന്നുമില്ല. അപ്പം ഇക്കാക്ക് കുഞ്ഞു കുഞ്ഞു കാര്യത്തിൽ ഭയങ്കര സന്തോഷമുള്ള ഒരാളാണ്. പക്ഷെ ഉമ്മക്കൊന്നും Birthday ആഘോഷിക്കണമൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഇക്കാൻ്റെ സന്തോഷം കാണാനൊരു രസം അതാ. അപ്പോൾ ഒരു ഗിഫ്റ്റും ഇല്ലെങ്കിൽ ഒരു ഇടങ്ങാറല്ലേ. അപ്പോൾ ഇന്നലെ ഷെഫ്മോനോട് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിപ്പിച്ചിരുന്നു കേട്ടോ ടീഷർട്ടൊക്കെ. പക്ഷെ നിങ്ങൾക്ക് ഉള്ള കളറായതുകൊണ്ട് നിങ്ങൾക്ക് ഒരു പുതുമ തോന്നുന്നുണ്ടാവില്ല അല്ലേ?
പക്ഷെ പുതുമുണ്ട്, എംബ്രോയിഡറി നല്ല വർക്കൊക്കെ ഉണ്ട്. പക്ഷെ കറക്റ്റാ,
രസമുണ്ട്.
അടിപൊളി. ഈ ബർത്ത്ഡേക്ക് ഇപ്പം ഇങ്ങനെ ഒരു Gift അല്ലേ? അപ്പം ഇനി എല്ലാ ബർത്ത്ഡേക്കും ഇതേമാതിരി ഇപ്പോൾ ഒരു Gift നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഇനി അടുത്ത Birthday ഒക്കെ വരുമ്പോൾ ഇൻഷാ അള്ളാ ഇതേമാതിരി മറ്റേ ആ പൊലിവ് വരൂല കേട്ടോ.
ആ
ആ മറ്റേത് കാരണം ഉണ്ട് എന്നുള്ള പ്രതീക്ഷയിലേക്കായിരിക്കുക.
പ്രതീക്ഷ ഉണ്ടാവൂലേ?
അപ്പൊ പിന്നെ ആ പൊലിവ് പോയി. ഇപ്രാവശ്യം എന്തായാലും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും, ആ പ്രതീക്ഷ ഉണ്ടാവൂലേ?
അപ്പൊ ഇനി മേടിച്ചരായിരിക്കരുത്.
പണി പാളിയല്ലോ. ഇപ്രാവശ്യം എന്തായാലും ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാ. കാരണം പണിത്തിരക്കും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് അയിമൊക്കെ ശ്രദ്ധിക്കാൻ നേരമില്ലല്ലോ.
ഇത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ, ഫാസ്റ്റ് ട്രാക്കിൻ്റെ വാച്ച്.
അങ്ങനെ ഓരൊക്കെ പള്ളിയിൽ പോയിട്ടോ. പള്ളിയിൽ പോയി വരുമ്പോഴത്തേനും ഷെഫ് മോനോട് ഞാൻ കേക്കും കൂടെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടോ. കേക്ക് കൊണ്ടുവരാൻ പറഞ്ഞിരിക്കണത് എന്തിനാ വെച്ചാൽ യാമിക്കുട്ടിക്ക് വേണ്ടിയിട്ടാട്ടോ. യാമിക്കുട്ടി കഴിഞ്ഞ ബർത്ത്ഡേക്കും യാമിക്കുട്ടി ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും ഓൾക്ക് ഇപ്പം ഈ ഒരു സമയത്തൊക്കെ ഓൾക്ക് കേക്കും മുറിക്കണതും ഹാപ്പി Birthday കേൾക്കണതും ഒക്കെ അറിയാൻ പറ്റും. ഇതുവരെ ഒന്നും ഓൾക്ക് അങ്ങനെ അതിന് ഓളെ ബർത്ത്ഡേക്ക് പോലും ഓൾക്ക് അതിനെ കുറിച്ചിട്ടൊന്നും അറിയില്ലായിരുന്നു, അറിയാത്തൊരു സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ഷെഫ് മോനോട് കേക്ക് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ ഇവിടെയൊക്കെ ബലൂണൊക്കെ ഒട്ടിക്കണം എന്ന് വിചാരിച്ചിരുന്നു പള്ളിയിൽ പോയി വരുന്ന നേരം കൊണ്ട്. പക്ഷേ ഇവിടെ ബലൂൺ വെച്ചിരുന്ന ആ ബോക്സ് പെട്ടിൻ്റെ ഇടയിൽ കുടുങ്ങി കിടക്കണം. അവിടെ താഴത്തൊക്കെ പണി നടക്കുക കാരണം ഇന്ന് പണിക്കാരും ഇല്ല കേട്ടോ, ഇന്നൊരു പണിക്കാരും ഇല്ല, ഇന്ന് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് യാമിക്കുട്ടിക്ക് ഷെഫ്മോൻ്റെ റാനൻ്റെ എൻഗേജ്മെൻറ്റിന് മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഉടുപ്പിട്ട് കൊടുക്കണം. ഞാനിതാ ഈ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കണം എന്ന് വിചാരിച്ചിരുന്നു. ഞാനിവിടെ ബലൂണൊക്കെ ഒട്ടിച്ച് നല്ലൊരു കേക്ക് കട്ടിങ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടോ. പക്ഷേ ഇനിയിപ്പോൾ ബലൂണ് രണ്ടാളും പള്ളിയിൽ പോയി, ഇനി പ്ലാൻ നടക്കൂല. നല്ല ഉറക്കമാണ് കേട്ടോ. നമ്മൾ ഉണരണം എന്ന് വിചാരിക്കുന്ന സമയത്ത് പോലും നല്ല ഉറക്കാക്കാർ, ഒന്ന് ഉറങ്ങിയാൽ മതി എന്ന് വിചാരിക്കുന്ന സമയത്ത് പോലും നല്ല കളിയിലാക്കാർ. എന്തായാലും ഞാനിത് മാറ്റട്ടെ. പപ്പ വരുന്നുണ്ട്. യാമിക്കുട്ടി നോക്കിയൊക്കെ, ഞാൻ യാമിക്കുട്ടി കുപ്പായൊക്കെ ഇട്ട് ഒരുങ്ങി വളയൊക്കെ കാണിച്ചു കൊടുത്തു. യാമിക്കുട്ടിയുടെ വള കാണിച്ചു കൊടുത്തു. പള്ളി പോയവരൊക്കെ വന്നിട്ടോ, ഉമ്മ ഇപ്പിയൊക്കെ വന്നിട്ടുണ്ട് താഴത്ത്. ആ ഇവിടെ എത്തിയോ? വായോ പറ. എല്ലാരും വന്നിട്ടുണ്ട്. പപ്പയുടെ ഹാപ്പി BIRTHDAY ആണ്. ഇത് എല്ലാവരോടും പറഞ്ഞോ അന്ന് പപ്പയുടെ ഹാപ്പി BIRTHDAY ആണെന്നൊക്കെ പറഞ്ഞോ. രാജിക്കാക്കൊക്കെ വന്നിട്ടുണ്ടല്ലോ.
പിന്നെ
മമ്മാന്റെ വായോ പറഞ്ഞേ.
ഇങ്ങോട്ടേക്ക്
ക്ഷീണം കുഴക്കൊക്കെ മാറിയോ?
ആ ഫുള്ളായിട്ടാണ് വിട്ടിട്ടില്ല, കണ്ടാ വർത്താനത്തിന്ന് മനസ്സിലാകണ്ടേ.
ഫുള്ളായിട്ടായിട്ടാവില്ല. ആ അതല്ലേ,
അതൊന്നും മാറ്റമൊന്നുമില്ല.
കഞ്ഞിയും വെള്ളമൊക്കെ കുടിക്കലില്ലേ?
ആ കഞ്ഞി കുടിച്ചു, രണ്ട് വെച്ച് ചോറ് കഴിച്ചു.
ആദ്യം മമ്മാക്കൊരു ഉമ്മ കൊടുത്താ.
ഇപ്പൊ നീറ്റിക്ക.
ഉറങ്ങി നീച്ചിട്ടുള്ളൂ.
ആ ഞാൻ പോരുമ്പോൾ ഉറങ്ങിയത് ചുമ്മാക്ക് പോരുമ്പോഴേ.
ഇപ്പം നീച്ചിട്ടുള്ളൂ. നീച്ചപ്പോ കുപ്പായം മാറ്റി കൊടുത്തു.
എമ്പണിയാണ് പപ്പാടെ കുട്ടിയോടെ കാക്കുൻ്റെ കളിച്ചാ കളിച്ചാ കളിച്ചാ.
അപ്പൊ ഇവിടെയാണ് കുടിയപ്പൗതിയായി ഇരിക്കുന്നത്.
കുടിയപ്പൂതി ഇവിടെ
ആ
ഉമ്മ വന്നിട്ട് ആദ്യം മറ്റേ പൊളിച്ച സ്ഥലങ്ങളൊക്കെ ഒന്നിങ്ങനെ നോക്കുക,
കുടിയപ്പൂതി.
ഞാനേ
അതല്ലേ.
റൗണ്ട് അടിക്കായിരുന്നു.
അന്തം വിട്ട് നോക്കുകയാണ്, എന്താ അതൊക്കെ കാണാൻ.
ആ ആ കാണാനില്ലേ? മറ്റേതാ എന്നെ അങ്ങനെ വൃത്തിയിൽ വെക്കണല്ലോ. അപ്പൊ ഒക്കെ ഇപ്പൊ പൊളിച്ചിട്ടാ കിടക്കണേ.
അടുക്കള കാണാൻ പോവാണ് കേട്ടോ. റാസിമോനൊക്കെ വിളിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതെന്താ പുതിയ സെറ്റപ്പ് എന്താ? ആടും ചെയ്യാ, ഉണ്ടാക്കുകയും ചെയ്യാം.
പപ്പാക്ക് അസ്സലാമു അലൈക്കും കൊടുത്താ.
അസ്സലാമു അലൈക്കും.
ആ ഇവിടെ കൊണ്ടാണി.
അയില് കയറി നിക്ക.
ഫുള്ള് ഫുള്ള് ഇരിക്കട്ടെ, ഫുള്ള് ഇരിക്കട്ടെ, ഫുള്ള് ഇരിക്കട്ടെ ട്ടാ മാറേ.
ഇപ്പൊ കുട്ടി ഇങ്ങോട്ട് മാറിക്ക്. നമ്മളിതിരുന്നിട്ടാ മാമു തിന്നണേ കേട്ടോ. ഇപ്പൊ 47 വർഷം മുമ്പ് നിങ്ങളെ അമ്മ നിങ്ങളെ പ്രസവിച്ച ദിവസമാക്കായിരുന്നല്ലേ? അപ്പൊ അതിന്റെ സന്തോഷത്തിന് ഇക്കാടെ അമ്മക്കുള്ള ബിരിയാണി കേട്ടോ. ഞാൻ ഈ കുപ്പായം ഇടുകയും ചെയ്തു.
എന്തിനാ കുപ്പായത്തിന് നല്ല രസമുണ്ടല്ലോ കുപ്പായം.
രസമുണ്ടോ?
പിന്നെ
നിങ്ങൾ ചോപ്പല്ലേ ഇട്ടിരിക്കുന്നത്, അപ്പൊ യാമിക്കുട്ടി ചോപ്പിടാ, നമുക്കൊരു ഫോട്ടോ ഒക്കെ എടുക്കാന്ന് വിചാരിച്ചിട്ടേ.
പിന്നെ ഉമ്മാക്ക് ചിറക് വിളമ്പുമ്പോ അത് മാറ്റിക്കൊണ്ട് കേട്ടോ.
ചെറുതല്ലേ?
അത് ചിറകല്ല.
ബൂബു ബന്ധുക്കാരോടൊക്കെ പോവാൻ നോക്കുന്നുണ്ടോ?
ഓനക്ക്
ബൂബു ഇതുവഴി താഴത്തേക്ക് ചാടിയിട്ടാണ് ഓന്റെ ഗേൾ ഫ്രണ്ടിനെ കാണാൻ പോവുക അല്ലേ?
ഇപ്പൊ ഇടക്കിടക്ക് ഇപ്പൊ ബന്ധുക്കാരോൾക്ക് പോലെ ഒന്ന് പഠിഞ്ഞോ.
ഈ കളർ കോമ്പിനേഷൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അതാ ഇല്ല.
ഞാനിന്ന് പപ്പ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഈ ഡ്രസ്സ്
ടീഷർട്ട് കൊടുത്തോ? ടീഷർട്ട്
ആ ഇതാ വരുന്നക്കാ.
ആ പപ്പ.
എന്താ പരിപാടി?
കുട്ടികളെ വല്ല സർപ്രൈസ് കേക്ക് ഒക്കെ ഉണ്ടേ.
വളച്ച തമ്പുരാ,
Birthday കേക്ക് കണ്ടേ?
കേക്കൊക്കെ മേടിച്ചു പോയി. കേക്ക് മുറി പരിപാടിയൊക്കെ ഉണ്ടോ?
ആ ഉണ്ട്.
എടിച്ചിങ്ങനെ കടന്നു ഊറുണ്ടോ? ഇവിടെ കേക്കൊക്കെ ഉണ്ട്.
കേക്കാണേ.
കേക്ക് മുറി പരിപാടിയൊന്നും ഇല്ലാന്നൊക്കെ വെച്ചിരുന്നായിരുന്നു. അതിപ്പോ സർപ്രൈസ് ആയിട്ട് തന്നിക്കാ. അപ്പൊ ഞാൻ വിചാരിച്ചില്ല, ഞാൻ ചോറ് വിളമ്പിക്കൊണ്ടിരിക്കല്ലേ. ഇപ്പൊ Birthday ചെറിയൊരു Birthday ആണ്. അപ്പൊ ചെറിയ ബർത്ത്ഡേക്ക് ചെറിയ കേക്കാണല്ലേ?
നമ്മള് ആ ചെറിയ കേക്ക്.
ചെറിയ ചെറിയ കേക്കാണ് കേട്ടോ.
പപ്പന്റെ Birthday ആണ്, യാമിക്കുട്ടിയുടെ പപ്പയുടെ Birthday ആണ്. ഇതെന്താ നോക്കിയൊക്കെ കേക്ക്, നോക്കിയൊക്കെ കേക്ക്.
ചെറുതായിട്ടും ചെരിഞ്ഞു കേക്ക്. വണ്ടിയിൽ കൊടുത്തോണ്ട് സ്കൂട്ടി ആണ്ട്.
ശരി, ഇതാണ് കേക്ക്. ആ അതുകൊണ്ട് മുറിക്കുക തന്നെ ചെയ്യാം. പപ്പ വരട്ടെ, പപ്പ വന്നിട്ട് മുറിക്കാട്ടോ.
ഞാൻ മുറിക്കാം. ആ ഞാൻ കുട്ടി, നമുക്ക് കേക്ക് മുറിക്കാം. നമുക്ക് നിക്ക് തേരെ തേരെ ഞാൻ ഇപ്പൊ വന്ന് കുത്തിരിക്കുന്ന.
അവസാനം തിണ്ടത്തേക്ക് എത്തി ചോറുന്നല്.
മകിപ്പോഴാണ് തിരുപ്പതിയായ സ്ഥലം കിട്ടിയിരിക്കുന്നത്.
ആ തൃപ്പതിയായത് ഇപ്പളാ.
അതാണ് ഇതുവരെ തിരുപ്പതി ആയിട്ടുണ്ടായിരുന്നില്ല.
ചെയ്താലപ്പോ വരും, ഞാൻ എടുക്കും.
കുട്ടി എല്ലാരും വന്നതിന്റെ പൊലിവില അതൊക്കെ എടുത്ത് വരുന്നത്. വലിയ കുപ്പായൊക്കെ ഇട്ടിട്ട് Birthday പോയി ബിരിയാണിയൊക്കെ തിന്ന് മയങ്ങിയോ?
Birthday പോയി ബിരിയാണിയൊക്കെ തിന്നിട്ട് ആകെ മയങ്ങാണ്.
ഞാൻ ഈ ആമിക്കുട്ടിക്ക് അമ്മാമ്മ ഉണ്ടാക്കട്ടെ. കേക്ക് കണ്ടപ്പോൾ അവൾക്കൊരു സന്തോഷം. ഓളിങ്ങനെ ആകെ അങ്കലപ്പായി കേക്ക് കണ്ടപ്പോഴേ. പക്ഷെ അത് അപ്പത്തിനും കൊണ്ടേ ഇതിപ്പോ എന്താ പരിപാടി എന്ന് അവൾക്ക് മനസ്സിലായില്ല.
അത് മുറിക്കും ചെയ്തില്ല, തിന്നും ചെയ്തില്ല, ഒന്നും കണ്ടില്ല.
എൻ്റെ ചുരിദാർ ഞാൻ റെഡിമെയ്ഡ് എടുത്തായിരുന്നു കേട്ടോ. ഇതിവിടെ ഇങ്ങനെ ദാ എംബ്രോയ്ഡറി ആണ്. ഇതൊരു വിലക്കുറവിന് ഒരു 1000 രൂപയ്ക്ക് കിട്ടിയതാ ഷോപ്പിൽ നിന്ന്. ഇവിടെ ഫുള്ള് ഞെറിവുണ്ട്, ഫുൾ ലെങ്ത്തും ഉണ്ട്. ഷോള് വേറെ ഉണ്ടോ, ഇതിങ്ങനെ ടോപ്പ് മാത്രമാണ്. നിങ്ങളിത് ചോദിക്കുമെന്ന് വിചാരിച്ചിട്ടോ ഞാനത് പറയുന്നത്. നല്ല ഫുൾ ലെങ്ത്തും ആണ്. നമ്മളെ ബർത്ത്ഡേൻ്റെ കേക്ക് കട്ടിങ്ങും കഴിഞ്ഞു, ബിരിയാണി കഴിക്കലും കഴിഞ്ഞു. ഇനി സുഖമായിട്ടൊരു ഉറക്കം. ബിരിയാണി തിന്നാൽ പിന്നെ നല്ലൊന്ന് ഉറങ്ങണല്ലേ. എന്നിട്ട് നീച്ചിട്ടൊരു കട്ടൻ ചായ. Gift മേടിച്ചിരിക്കുന്നത് അന്ന് തന്നെ പറയാഞ്ഞത് നിങ്ങൾക്കും ഇതായിക്കോട്ടെ. എന്താ പക്ഷേ ഇതത്തെ ഒരു ഷർട്ട് പോലും വാങ്ങിച്ചു കൊടുത്തില്ലല്ലോ നിങ്ങൾക്കും തോന്നൂലേ? അങ്ങനെ തോന്നിന്നോ?
എന്തെങ്കിലും ഷർട്ടെങ്കിലും മേടിച്ചെടുക്കാന്നില്ലേ സെക്കൻഡൊക്കെ, അങ്ങനെ തോന്നിയിരുന്നു. അങ്ങനെ തോന്നിക്കോട്ടെ വിചാരിച്ചിട്ടാട്ടോ അങ്ങോട്ട് പറയായിരുന്നത്. എനിക്കൊക്കെ അതൊക്കെ ഭയങ്കര സന്തോഷം. എന്ന് വെച്ചാൽ കൊടുത്തിട്ടേക്ക് വിഷമമില്ല. ബിരിയാണി നമ്മൾ കാര്യമായിട്ട് കഴിക്കൂല, അതൊക്കെ വെറുതെ ഒരു തമാശക്ക് കഴിച്ചു കഴിച്ചില്ല. പക്ഷെ ഇത് വയറ് നിറച്ചാണ് കൊടുത്താലുള്ളൂ എനിക്കൊരു സമാധാനം. പിന്നെ ഇന്ന് വൈകുന്നേരം ഞങ്ങൾ പട്ടാമ്പി വീട്ടിലേക്കും പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു പൊളിവരും കൂടി നബിലുട്ടി മങ്കടയിലായിരുന്നു, അപ്പോൾ മങ്കടന്ന് വന്നു. എമ്മച്ചി സുലുവിൻ്റെ വീട്ടിലാണ്. ഇന്ന് ജാസ്മിൻകുട്ടി നബിലുട്ടീനൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോകുന്നുണ്ട്.
പാപ്പാടതോ? ആ
അങ്ങനെ ഇതാ Birthday ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ കിടക്കും.
Birthday ബോയ് കിടക്കണ കടത്തം കണ്ടത്.
Birthday ബോയുടെ കുട്ടിയാ പോണു.
Birthday ബോയുടെ കുട്ടിയും പോകണ്ട ഞാൻ.
Birthday ബോയുടെ പിമ്മി അത് അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ മറ്റേ കുട്ടികളിത് അവിടെ കിടക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ അവിടെ കിടക്കുക. Birthday ആയിട്ട് ഹാപ്പി ആയോ?
Birthday വെരി ഹാപ്പിയാണ്.
എന്താ ഉമ്മിപ്പിയൊക്കെ വന്നു, ബിരിയാണിയൊക്കെ തിന്നു.
ഇമ്മിപ്പി വന്ന് ബിരിയാണി തിന്ന് മറ്റേ Gift കിട്ടി.
ഓ അതിപ്പോൾ എന്താ അത്ര വലിയ Gift ഒന്നുമില്ലല്ലോ.
അതൊക്കെ അല്ല, അതൊക്കെ എന്ന് പറഞ്ഞാൽ Gift എന്ന് പറഞ്ഞ സാധനം നമുക്കൊരു മൊട്ടുസൂചി ആയാൽ പോലും കൂടി അതൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്.
അതെ, എന്നാ ഞാൻ അടുത്ത ബർത്ത്ഡേക്ക് മുട്ടുസൂചി ഉറപ്പിച്ചു.
അതങ്ങനെയല്ലേ? അങ്ങനെയാണ്. അപ്പോൾ മുട്ടുസൂചി വേണ്ട. അപ്പോൾ നമുക്ക് വാക്ക് മാറ്റി ഞാൻ വേറെ എന്തെങ്കിലും ആക്കാം.
അതെ അല്ലേ?
നിന്റെ മുള്ള
കുന്നിൻ്റെ മുകളില
മമ്മ കണ്ട മമ്മക്ക് സൈക്കിളെ എന്തൊക്കെ പറയും.
സൈക്കിളോ?
സൈക്കിൾ എന്തായിട്ടാണ് പറയും
മയ്യല്ലേ സൈക്കിൾ.
തങ്ങളെ.
ആ തങ്ങള്
നമ്മൾ നേരത്തെ തിന്നില്ലേ?
ചെറിയ പുട്ട് മതി.
ഷുഗറാ?
ഡയറ്റിലാ.
ഷുഗർ കട്ടാ
അല്ലമ്മാ, സംഗതി ഇപ്പൊ നിങ്ങളിപ്പോ ബർത്ത്ഡേക്കാണ് ഇപ്പൊ നിങ്ങളെ വിളിച്ചേക്കണത്.
ഏ
പക്ഷെ എനിക്കിപ്പോ എത്ര വയസ്സായതാ ഇപ്പൊ നിങ്ങളെ വിചാരം?
അതന്നെ ഞാൻ പറയണേ.
ആ ഏ
39 39.
ഞാൻ ഇങ്ങനെ പെറ്റ് കൂട്ടുക.
ആ ലബീബ് എന്നോടാ പറഞ്ഞേ
പറ്റൂ കൂട്ട.
ആ
പപ്പക്ക് വയസ്സ് എത്ര ഇപ്പൊ 39-ഓ 40-ഓ? അപ്പൊ 39-ഓ 38-ഓന്നാ ചോദിച്ചത്. അപ്പം പറഞ്ഞു ആ 25 വയസ്സുള്ള എനിക്ക് 39 വയസ്സുള്ള അപ്പേക്കാന്ന് പറഞ്ഞാൽ.
38ഓ?
നിങ്ങൾക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല.
ഉമ്മാക്ക് ഉമ്മാന്റെ നോക്കുമ്പോ
ഇങ്ങനെ കുട്ടികളെ അറിയില്ല.
എന്താ വയസ്സിലൊക്കെ എന്തിരിക്കണല്ലേ?
അയാൾക്കും അറിയില്ല, അയാൾക്കും അറിയില്ല. 31-നാണതേ.
ഞങ്ങള് പുറത്ത് പോയിട്ട് ചായ കുടിച്ചിട്ട് വരാട്ടോ. ഭയങ്കര ചൂട്, വിയർത്തൊട്ടിക്കൂടി യാമിക്കുട്ടിയൊക്കെ. ഞങ്ങള് പട്ടാമ്പിക്കുട്ടി പോവാ കേട്ടോ. ഒക്കെ വരുന്നില്ലല്ലോ.
ഞങ്ങൾ ഞാൻ ഇവരൊക്കെ നല്ല എൻജോയ് ചെയ്യാൻ വിടുകയാണ്.
ആ
അടിച്ച് പൊളിച്ചിട്ട് വരും.
നിങ്ങൾ Birthday ആയിട്ട് എൻജോയ് ആയോ?
നമ്മൾ എൻജോയ് ചെയ്യാം. ഞാൻ നിങ്ങളെ എൻജോയ് ആക്കാൻ വിടുകയാണേ.
അല്ല, നിങ്ങൾ Birthday ആയിട്ട് നിങ്ങൾ ഹാപ്പി ആയോന്ന്?
Birthday ആയ പിന്നെ ഹാപ്പി അല്ലേ?
ആയോ?
പിന്നെ
സമ്മാനമൊക്കെ കിട്ടിയിട്ട്.
സമ്മാനമൊക്കെ കിട്ടി, സന്തോഷമായി. അപ്പം നിങ്ങൾ ആ സന്തോഷത്തിൽ നിങ്ങളും പോയി പങ്കു ചേരും. പട്ടാമ്പിയിലൊക്കെ പോയിട്ടുണ്ട് വരും.
ഇനി സമ്മാനം വേണോ? ഇനി സമ്മാനം വേണോ?
ഇനി സമ്മാനം വേണ്ട.
അടുത്ത വർഷം മതി.
ഇനി അടുത്ത വർഷം ഇതേമാതിരി സമ്മാനങ്ങൾ ഇനിയും വരട്ടെ.
അതെ, ഇതേമാതിരി മതി.
ഇതേമാതിരത്തെ ടീഷർട്ടുകൾ സമ്മാനമായാൽ മതി. ഇനിയിപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല.
പോവാൻ നോക്കട്ടെ വേഗം.
സമ്മാനം ഇങ്ങനെ മേടിച്ചിട്ടുന്ന രസമല്ലേ? സമ്മാനം ഇങ്ങനെ കിട്ടുന്ന ഒരു രസമല്ലേ? ഒരു സന്തോഷമല്ലേ?
സന്തോഷം.
സന്തോഷം.
ഒരു സമ്മാനം കൂടി തന്നാലോ?
ഇതെന്താ സമ്മാനം?
ഒരു സമ്മാനം കൂടി ഉണ്ട്. ഒരു സമ്മാനം കൂടി ഉണ്ട്.
എന്താ
ഒരു സമ്മാനം കൂടി ഉണ്ട്.
ആളെ കളിയാക്കണ്ടേ?
നോക്കിയേക്ക്, നോക്കിയേക്ക്, ഒരു സമ്മാനം കൂടി ഉണ്ട്. ഒരു സമ്മാനം കൂടി ഉണ്ട്.
ഇതെന്താ?
ഇപ്പഴാണ് പോവുകയാണെന്നാ ഞാനേ.
പോവാ.
ഐമാക്ക് ടെലിഫോണാണ്.
ഐഫോൺ.
എന്താണ്?
എന്താ എന്താ?
എന്താ അത് പോണോ? ആ ആ.
ഇനി 1 ലക്ഷം ഇല്ലേ?
ഇങ്ങനെ കേറാം.
അല്ല, എന്തൊക്കെയാ ഇപ്പൊ ഈ വരുന്നത്?
അത് മോള് സർപ്രൈസ് ആയിട്ട് മേടിച്ചു തരികയാണേ ഐഫോണേ.
ഐഫോൺ അത് ചെറിയതാണ്.
മാഷാ.
അതാ തന്നെ.
ഐഫോൺ.
നല്ല രസമുണ്ടല്ലേ?
ഐഫോണൊക്കെ മേടിച്ച ആളെ വെറുതെ.
അച്ഛനെ ഇപ്പൊ അതന്നെ ഞാൻ പറയണ, അഞ്ചിച്ചൊരു ഫോണ് തന്നത്. എനിക്ക് വയറും പാട്ടും കേൾക്കാൻ തന്ന ഫോണാ. ഇപ്പൊ എവിടുന്ന അതൊന്നും നോക്കി വെച്ചിട്ടുണ്ടാ.
ഓ, ഞാനേ അതൊന്നല്ല, വയന്ന് വെച്ചെടുക്കാൻ പറയുമ്പോ വെച്ചെടുക്കലൊക്കെ ഉണ്ട്.
സന്തോഷായി.
കുട്ടിന്റെ മോൻ കഥയറിയോ?
നോക്കിയേക്ക്, പപ്പക്ക് ഫോണ് കൊടുത്തില്ലേ നമ്മള്?
ഞാനേ ഐഫോൺ നോക്കാം.
ഇതാ പപ്പന്റെ ഫോണ്.
കയ്യൊക്കെ തരാൻ പറ്റില്ല, കയ്യൊക്കെ തരാൻ പറ്റില്ല.
ഉമ്മ കൊടുത്ത പപ്പാക്ക്.
ഉമ്മ കൊടുത്താ, ഉമ്മ കൊടുത്താ, ഉമ്മ കൊടുത്താ.
ഉമ്മ. ആ ടാറ്റ ടാറ്റ ഉണ്ടോ?
അറിയാതെ കിട്ടിയപ്പോ സന്തോഷിച്ചാലും പോരാ, ഭയങ്കര സന്തോഷായി. അങ്ങനെ എന്തായാലും നമുക്ക് മറ്റേ സമ്മാനത്തിന്റെ ഇതിൽ പെട്ട കേട്ടോ ആ ടീഷർട്ട്, രണ്ട് ടീഷർട്ട് പിന്നെ
ആ കുപ്പായല്ലേ, Birthday കുപ്പായ. ഇക്ക ഉള്ള ഇക്കാടെ ഉള്ള കളർ തന്നെ ആവുക, നമുക്ക് അത്ര വ്യത്യാസമൊന്നും തോന്നൂല അല്ലേ?
തോന്നൂല.
ഞാൻ വീഡിയോ തുടങ്ങുമ്പോ തന്നെ നിങ്ങളോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ആ ഇങ്ങനെ സമ്മാനം ഉണ്ട് എന്ന്. ഇക്കാനോടും പറഞ്ഞിട്ട് ഇക്ക ഞാൻ BirthDayയുടെ കൂട്ടം ഇക്ക പറയുമ്പോൾ ഞാൻ ഇങ്ങനെ മൈൻഡ് ചെയ്യാത്ത പോലെ. പക്ഷെ ഞാൻ കുറെ മുന്നേ പ്ലാൻ ചെയ്തിരിക്കണ്. അപ്പൊ അന്ന് അങ്ങനെ surprisegift ഉം കൊടുത്ത് വീഡിയോ അങ്ങനെ നിർത്തി വെച്ച് പോയി. പിന്നെ ഞങ്ങൾ പട്ടാമ്പിക്ക് പോയി, ഇപ്പി ഇമ്മിയും അങ്ങോട്ടും പോയി, അങ്ങനെ ആയിട്ട് പിന്നെ വീഡിയോ എടുത്തിട്ടല്ല. അപ്പൊ അതൊന്നും ജസ്റ്റ് വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് നിങ്ങളോടൊന്നും പറയണ്ടേ.
iPhone 6 ആണ് കേട്ടോ.
സിക്സാ 16ഓ?
iPhone 6, iPhone അല്ല, iPhone16.
ആ 16.
മലയാളത്തിലാണ് പറഞ്ഞാൽ iPhone 16.
അപ്പൊ നിങ്ങൾക്കും ഒരു സർപ്രൈസ് ആയി. ആ Gift ഒക്കെ ഉണ്ടായിരുന്നുല്ലേ? ഞാനത് ഓരോടൊന്നും ആദ്യമേ പറഞ്ഞിട്ടില്ല. ആ നമ്മളിങ്ങനെ പറയുമല്ലോ ഉണ്ട് ഐഫോൺ ഉണ്ട്.
പറഞ്ഞിട്ടില്ല. അതിലിപ്പള ഇങ്ങനെ ഒരു Gift കൊടുക്കുന്നുണ്ട് എന്നുള്ളത് പറയാലോ, അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ ഓരോട് പറഞ്ഞിട്ടില്ല. അപ്പൊ ഓലും വിചാരിച്ചിട്ടുണ്ടായ ശരി അതൊക്കെ ഒരു Gift എന്തേലും ഒന്ന് മേടിച്ചു കൊടുക്കായിരുന്നു.
ആ.
അപ്പൊ നിങ്ങൾക്കും ആ ഒരു ഇതുണ്ടായിക്കോട്ടെ, ഇക്കാക്ക് ഉണ്ടായ പോലെ തന്നെയുള്ള ഒരു ഫീൽ അല്ലേ.
ഫീൽ.
അപ്പൊ എന്താ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. യാമിക്കുട്ടി അവിടെ ഉറങ്ങുകയാണ് കേട്ടോ. ഞങ്ങളെ പണികൾ അവിടെ താഴത്ത് നടക്കുന്നുണ്ട്, പണിക്കാരൊക്കെ വന്നിട്ട് അടുത്ത ഇനി പണികളൊക്കെ എന്തായി എന്നൊക്കെ കാണിച്ചിട്ടുള്ള വീഡിയോ അടുത്തതായിട്ട് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാം.